Omega aj Vlogs-ലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് നമ്മൾ വരികയാണ്. അപ്പോൾ നമുക്കിവിടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം വാണിയംകുളത്തിന് സമീപമുള്ള പി കെ ദാസ് ഹോസ്പിറ്റലിന് സമീപമായിട്ടുള്ള 25 സെൻറ്റ് സ്ഥലത്തിൽ 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ലക്ഷറി വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഒരുപാട് കാറുകൾ നിർത്താൻ പറ്റുന്ന സ്പേസും വലിയൊരു ഗേറ്റൊക്കെ ആയിട്ടാണ്. അനുബന്ധമായിട്ട് ചെറിയൊരു ഗേറ്റും കൂടെ ഉണ്ട്. നമുക്ക് നടന്ന് തുറന്ന് വരുന്ന രീതിയിലുള്ള ഒരു ഗേറ്റുണ്ട്. രണ്ട് വണ്ടികൾക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയുള്ള റോഡാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് മുക്കാൽ ഭാഗങ്ങളിൽ, ഒരു പകുതിയോളം ഭാഗങ്ങളിൽ അവർ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. അല്ലാത്ത ഭാഗങ്ങളിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ഉമ്മറത്തൊരു 8-10 വണ്ടികൾ നിർത്താൻ പറ്റുന്ന രീതിയിൽ ഇതിൽ നമുക്ക് നല്ല അലങ്കാരമായിട്ടുള്ള പനകളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതേമാതിരി ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. അത് നമുക്കിപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടില്ല, അത് കാരണം അത് കാണിക്കുന്നില്ല. പിന്നെ ഇവിടെ നമുക്കിവിടെ പുല്ലുകളൊക്കെ ഇപ്പോൾ ഒരു വേനൽക്കാലമൊക്കെ മാറി മഴക്കാലമായപ്പോൾ അത് നല്ല തളിർത്ത് വരുന്നുണ്ട്. പുല്ലുകൾ, ചെടികളെല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ കോമ്പൗണ്ട് വാൾ കെട്ടി അവർ തിരിച്ചിട്ടുണ്ട്. നാല് സൈഡിൽ അവർ തന്നെയാണ് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വീടിൻ്റെ വാസ്തുപ്രകാരം കെട്ടിത്തിരിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് ഔട്ട് ഹൗസ് കാണാം. നമുക്കതിലേക്കൊക്കെ ഒന്ന് പോകാം. അവിടെ എല്ലാ രീതിയിലുള്ള ഇത് മുരിങ്ങ, മാവ്, തെങ്ങുകൾ, വാഴ എല്ലാം ഉണ്ട് അതിൽ. അവിടെ ഒരു ചെറിയൊരു ഔട്ട് ഹൗസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ വീട് തന്നെ ഏകദേശം ഒരു 10, 15, 20 സെൻറ്റിൽ നിൽക്കുന്നുണ്ട്. ഒരു 5-10 സെൻറ്റ് സ്ഥലം വേറെ ഉണ്ട്. ഇത് നമുക്ക് ആകെ 6-7 കോല് മാത്രം വരുന്ന ഒരു കിണറാണ്. ഇഷ്ടംമാതിരി വെള്ളമാണ്, യഥേഷ്ടം വെള്ളമാണ്. ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടുന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. വെള്ളത്തിന് നല്ല ഇതുള്ള ഒരു ഏരിയ ആണ്, വെള്ളം കൂടുതലുള്ള ഒരു ഏരിയ ആണ്. പാടവും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ടായിരിക്കാം. ഇതെല്ലാം നമുക്ക് കരിങ്കല്ലിൽ തന്നെ കെട്ടിപ്പടുത്ത് അടി മുതൽ പടുത്തുയർത്തിയതാണ്. നല്ലൊരു ഡിസൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. പുറത്തൊരു സിങ്ക് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വരുന്നത് ELCB, നമുക്ക് സോറി, ഇതിൽ വരുന്നത് നമുക്ക് സോളാറിൻ്റെ പിന്നെ ഇതൊരു സെക്ഷനാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇലക്ട്രിക്കിലേക്ക് നമുക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഓണർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മിനിമം പിന്നെ ഇത് ഇലക്ട്രിസിറ്റി മാത്രമേ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്, ചാർജ് മാത്രമേ വരുന്നുള്ളൂ.
അപ്പോൾ 5 kgന്റെ ആണ്, 5 കിലോ വോൾട്ടിന്റെയാണ് നമ്മൾ ഇതിന്റെ ഇതൊക്കെ കൊടുത്തേക്കുന്നത് സോളാർ പാനൽ. കിണർ അതേമാതിരി നമുക്ക് നല്ലൊരു മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്ന. അതേമാതിരി നമുക്ക് വരുന്ന ഇപ്പം നമുക്കിതിൽ പിന്നെ കരിയൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം വന്നിട്ട് ഫിൽട്ടർ ചെയ്ത് നമുക്ക് കിണറ്റിലേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവർ സംവിധാനം ചെയ്തേക്കുന്നത്. ഇതിന്റെ ബാക്കിൽ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലൊരു പോർഷനിൽ നമുക്ക് ഹെൽത്തിൻ്റെ ഇതിന് വേണ്ടിയുള്ള മറ്റേ ജിമ്മ് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഫ്രണ്ട് പോർഷനാണ്. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നല്ലൊരു സിറ്റ് ഔട്ടാണ്, ഒരു പിന്നെ ഗസ്റ്റ് റൂമാണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ നമുക്ക് നല്ല രീതിയിൽ ഡ്രസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് കട്ടിക്കാനായത്
ഇവിടെ നമുക്കൊരു പൂജാ റൂമുണ്ട്.
കമ്പി കട്ട് ചെയ്ത് എടുക്കണ്ടേ? അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താലേ അത് കെട്ടാൻ പറ്റും. ഇത് ചെയ്തോളൂ.
നല്ല മരത്തിൽ കൊത്തിയ പിന്നെ കതകൊക്കെയാണ് ഇതിലുള്ളത്.
ഇത് വെട്ടിയ മുറിയാത്ത സാധനം കട്ടിയുമ്പോൾ.
പിന്നെ നമുക്കിതിൽ എല്ലാം ഇൻക്ലൂഡിങ് ആണ്, ഫുൾ ഫർണിച്ചർ ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ കാണുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഈ വീട്ടിലുള്ളത് തന്നെയാണ്. നമുക്കത് കൊണ്ടുപോവില്ല. ഇത് നമുക്ക് സിറ്റിംഗ് റൂമിൽ നിന്ന് മാറിയാൽ നമുക്ക് വരുന്ന ഡൈനിങ് ഹാളിൻ്റെ ഒരു പോർഷനാണ്. ഒരു 8 പേർക്ക് സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് സംവിധാനം ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് കിച്ചണുണ്ട്. മുകളിലേക്ക് അപ്സൈഡിലേക്ക് കയറുന്ന വഴി ഇതൊരു റൂം, ഫസ്റ്റ് റൂം. ഇത് സെക്കൻഡ് റൂം നമുക്ക് ഇപ്പുറത്ത് കാണാം. ഇതിനോട് ചേർന്നിട്ടായിട്ടാണ് നമുക്കത് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഡൈനിങ് ഹാളും ഇതൊക്കെ ആയിട്ട് നല്ലൊരു ഹ്യൂജ് റൂമാണ്. ഇതിൽ നമുക്കിവിടെ ഫിക്സഡ് അലമാരകൾ കാണാം. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള രീതിയിലാണ്. ഇവിടെ നമുക്ക് CCTVയുടെ പോയിന്റ് ഇത് നമുക്ക് റൂമിൽ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പോർഷനുകൾ കവറുകൾ ചെയ്തിട്ടുള്ള രീതിയിലാണ് CCTV ഒക്കെ അവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഡ്രസ്സിങ് റൂമിനോട് ചേർന്നിട്ടാണ് നമുക്ക് ടോയ്ലറ്റ് വരുന്നത്. വാട്ടർ ഹീറ്ററുണ്ട്. അതായത് എല്ലാ സാനിറ്ററി ഐറ്റംസും എല്ലാം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ജാഗോർ പോലുള്ള കമ്പനിയുടെ ആണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. കജാറിയുടെ ടൈൽസ്, പിന്നെ നമുക്ക് ഗ്രാനൈറ്റ് കാണാം. അപ്സൈഡിലേക്ക് പോകുമ്പോൾ നമുക്കിനി കിച്ചൺ കാണാം. കിച്ചണിൽ അത്യാവശ്യം നല്ല വാസ്തുപ്രകാരമുള്ള രീതി, ഒരു അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു കിച്ചണാണ്. മുകളിലെ കിച്ചണിൻ്റെ ഭാഗം നമുക്ക് കാണാം, സിങ്കിൻ്റെ പോർഷൻ. നമുക്കിവിടെ ഒരു സ്റ്റോർ റൂമുണ്ട് ഇതിനോട് ചേർന്ന്. ഇതാണ് ആ സ്റ്റോർ റൂം. ഇനി നമുക്കിവിടെ വർക്ക് ഏരിയ ഉണ്ട്. അതിനോട് ചേർന്നൊരു കൊട്ടത്തളമുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ എല്ലാം ഗ്രിപ്പിംഗ് ടൈൽസൊക്കെ വെച്ചിട്ടാണ് അവർ യൂസ് ചെയ്തത്. ഇത് നമുക്ക് താഴത്തെ നമുക്ക് രണ്ടാമത്തെ റൂമാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു റൂം തന്നെയാണത്. നല്ല ഹ്യൂജ് റൂമാണ്. കിങ് സൈസ് ബെഡാണ്, പിന്നെ കട്ടിലാണ് ഇവിടെ ഇട്ടേക്കുന്നത്. നല്ല അതിനോട് ചേർന്ന് ടോയ്ലറ്റ് ഉണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 4 ബെഡ്റൂമും 4 BHK ആണ് വീട്. ഓരോ ഡിസൈനിങ്ങിലാണ്, ഓരോ റൂമിൻ്റെ ഓരോ ഡിസൈനിങ്ങിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോവാം. എൻട്രിയിലൊക്കെ ഗ്ലാസ് വെച്ചിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ വലിയൊരു ഹാളാണ് നമുക്ക് സ്ട്രൈറ്റ് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. വലതുവശത്ത് നമുക്ക് ജിമ്മിൻ്റെതും ഇടതുവശത്ത് റൂമാണ് നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇടത് ഭാഗത്ത് റൂമാണ് നമ്മൾ കാണുന്നത്. എല്ലാ റൂമിലും ഡിസൈനിങ് ഒക്കെ ഒരേ രീതിയിലാണ്. കളറുകളൊക്കെ ഒരു വെറൈറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം മരപ്പണിയിലാണ് ചെയ്തേക്കുന്നത്. ജനലുകളെല്ലാം മരപ്പണിയാണ്. ഇവിടെ നമുക്കൊരു ഗസ്റ്റ് റൂം മാതിരി ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് മോൾ ഭാഗത്ത്.
ഇത് നമ്മുടെ ലാസ്റ്റ് റൂമാണ്, ഫോർത്ത് ബെഡ്റൂമാണ്. അതിൻ്റെ പോർഷനാണ്. എല്ലാ റൂമിലും AC ഉണ്ട് നമുക്ക്. ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളി ടോയ്ലറ്റാണ്. നമുക്ക് ഗ്രിപ്പിംഗ് ടൈൽസും കാര്യങ്ങളൊക്കെയാണ്. എല്ലാ ടോയ്ലറ്റും ഓൾമോസ്റ്റ് ഗജാരിയുടെയൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ജഗൂറിൻ്റെ ടോയ്ലറ്റും ഗജാരിയുടെ ടൈൽസുമാണ് യൂസ് ചെയ്തത്. നമ്മുടെ ജിമ്മിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ഒരു ബാൽക്കണിയുടെ ഒരു പോർഷനുണ്ട്. അപ്പം അത് കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ്. നമുക്ക് വിസിറ്റിംഗ് റൂമായിട്ട് അതിൻ്റെ ചേർന്നിട്ടാണ് നമ്മളത് ഇവിടെ നമുക്ക് കഴിഞ്ഞാൽ റോഡ് കാണാം, വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. നമുക്ക് ഇതൊരു എൽ ഷേപ്പിലുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഇതും കണ്ട് നമ്മുടെ ഇപ്പോൾ ഈ വീടിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 1.5 കോടി രൂപയാണ്. അപ്പോൾ വേണ്ടപ്പെട്ടവർ നമ്മളെ ബന്ധപ്പെടുക. അപ്പോൾ ഇതിലിപ്പോൾ കറണ്ട് ചാർജൊക്കെ കുറവാണെന്ന് പറഞ്ഞാൽ മിനിമം ചാർജ് മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോളാറിൻ്റെ ഇതൊക്കെയുണ്ട്. പിന്നെ നമുക്ക് ഇത് 25 സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീടാണ്, 4 വർഷം പഴക്കം മാത്രമുള്ളതാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടുക. നമ്മളിപ്പോൾ നമ്മുടെ ചാനലായ Omega J Vlog എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളും കൂടെ ഇൻക്ലൂഡിങ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്കും നമുക്ക് ഇതിൻ്റെ ഒരു വീതം നമുക്ക് തരുന്നതായിരിക്കും. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് വരുന്ന പോലെ ആരോമൽ ജെ സൈനിങ് ഓഫ്.